സ്വപ്നത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തുമ്പിമോളിരുന്ന് കളിക്കുന്നത് കണ്ട് വർഷയ്ക്ക് ചിപ്പിമോളെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെ പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് തുമ്പിമോള് ചോദിക്കുന്നു, എന്തിനാ അക്ക കരയുന്നേ? ഒന്നുമില്ല, അക്കയ്ക്ക് ഉറക്കം വരുന്നോ? എൻ്റെ അമ്മ ജോലി കഴിഞ്ഞിട്ട് ഇതുവരെ വരാറായില്ലല്ലോ, മോളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഉറക്കമേ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രദാസ് ആണെങ്കിൽ വിളിക്കുന്നുണ്ട്. അത് കണ്ട് ആകെ പേടിച്ചിരിക്കുമ്പോൾ ഫോണിൻ്റെ സൗണ്ട് കേട്ട് അഞ്ജു അബി അങ്ങോട്ടേക്ക് വരുന്നു. എന്താ കോൾ എടുക്കാത്തെ, ബെല്ലടിക്കുന്ന കേട്ടില്ലയോ എന്ന് ചോദിക്കുമ്പോൾ ശിവനന്ദ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് അയാളാ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ ചന്ദ്രദാസ്, അയാൾ എന്നെ വിളിക്കുന്നു. ഇത്രയും ദിവസം എൻ്റെ ഈ ഫോണില്ലാത്തത് കൊണ്ട് പ്രശ്നമില്ലായിരുന്നു, എവിടുന്നോ ഫോൺ നമ്പർ ഒപ്പിച്ച് വിളിക്കൂ അയാൾ. വർഷയുടെ പേടി കണ്ട് അഫി പറയുന്നു, താൻ എന്തിനാ പേടിക്കുന്നേ, അയാളെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറ, കൊച്ചിയിലേക്ക്. നമുക്ക് അയാൾക്കിട്ട് ഒരു പണി കൊടുക്കാമല്ലോ തന്നെ ദ്രോഹിച്ചേന്. നിങ്ങൾക്ക് അയാളെ അറിയാൻ വയ്യാഞ്ഞിട്ടാ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് വർഷയും പറയുന്നു. അയാൾ ഇങ്ങോട്ടേക്ക് വന്നാൽ എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് സ്വസ്ഥത കാണത്തില്ലെന്ന് വർഷ പറയുമ്പോൾ ശിവനന്ദ പറയുന്നു, താൻ എന്തിനാ പേടിക്കുന്നത്, അയാൾ ഇങ്ങോട്ടേക്ക് വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് കൊച്ചിയാ, അയാളുടെ തൊലി ഉരിഞ്ഞു വിടും. അത് കേട്ട് അഫിയും പറയുന്നു, കൊച്ചി പഴയ കൊച്ചിയല്ല ഗേഡിയേ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിനൊന്നും സമ്മതിക്കത്തില്ല, ഈ ഫോൺ നമ്പർ അങ്ങ് മാറ്റുന്നതായിരിക്കും നല്ലതെന്ന് വർഷ പറയുന്നു. അതെല്ലാം കേട്ട് അഞ്ജുവും പറയുന്നു, തൽക്കാലം ഇവള് കൊച്ചിയിലുണ്ടെന്ന് അയാൾ അറിയാത്തതായിരിക്കും നല്ലത്. അന്നേരം അബി പറയുന്നു, അത് ശരിയാ, എങ്കിൽ താൻ വിളിച്ചു പറ താനിപ്പോൾ കൊച്ചിയിലല്ലെന്ന്. എന്തു ഈ പറയുന്നതെന്ന് ചോദിച്ച് അഞ്ജു കുത്തി പറയുന്നു. അതേസമയം ചന്ദ്രദാസ് വീണ്ടും വിളിക്കുന്നു. ദേ അയാൾ പിന്നെയും വിളിക്കുന്നെന്ന് വർഷ പറയുമ്പം ശിവനന്ദ ചോദിക്കുന്നു, ഫോണിലൂടെ സംസാരിച്ചാൽ തൻ്റെ സൗണ്ടാണെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? അത് എനിക്കറിയില്ലെന്ന രൂപത്തിൽ വർഷ നിൽക്കുന്ന സമയത്ത് അഞ്ജു പറയുന്നു, ഇവള് പറഞ്ഞത് വെച്ച് നോക്കുവാണെങ്കിൽ അങ്ങനെയൊന്നും അറിയാൻ ചാൻസ് ഇല്ല. അപ്പം ശിവനന്ദ പറയുന്നു, ഇന്നൊരു ദിവസത്തേക്ക് ഞാനാ വർഷ, ഞാനെടുത്തോളാം ഈ കോള്. അത് വേണ്ടെന്ന് വർഷ പറയുന്ന സമയത്ത് അബി അഞ്ചും കൂടി ഫോൺ തട്ടിപ്പറിച്ച് ശിവയുടെ കയ്യിൽ കൊടുക്കുന്നു. ശിവ പറയുന്നു, ഞാനിച്ചിരി ഓവറാക്കി സംസാരിക്കുള്ളൂ, അത് ഞങ്ങൾക്ക് അറിയാമല്ലോ എന്ന് അബിയും പറയുന്നുണ്ട്. അങ്ങനെ കോൾ എടുക്കുന്നുണ്ട് ശിവനന്ദ. അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല വർഷയ്ക്ക്. കോൾ എടുക്കുമ്പോൾ ചന്ദ്രദാസ് പറയുന്നു, നിനക്ക് എന്നും ഫോൺ ഓഫ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ടാ ക്ഷമയോട് ഞാൻ എന്നും വിളിച്ചുകൊണ്ടിരുന്നത്. ഇനി പറ, നീ എവിടുണ്ട്? നിങ്ങളിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ ഞാൻ മുംബൈയിലേക്ക് വന്നത്. ഇനിയെങ്കിലും നിങ്ങൾക്ക് എന്നെ വെറുതെ വിട്ടൂടെ? പറയൂ, ഈ ശാപം കിട്ടിയ ജന്മത്തെ ഇനിയെങ്കിലും വെറുതെ വിടുവോ? അതേസമയം അഞ്ചു ആണെങ്കിൽ ചായ ചായ എന്നൊക്കെ പറഞ്ഞ് ഹിന്ദിയിൽ ഓരോന്നും പറയുന്നു. അത് കേട്ടിട്ട് വർഷയുടെ രണ്ടാനച്ഛൻ ഫോൺ കൈവച്ച് പൊത്തിപ്പിടിച്ചിട്ട് പറയുന്നു, അവള് ബോംബെയിലാ, ഉറപ്പാ സാറേ, ഇവളിവിടുന്ന് കോഴിക്കോട്ട് എന്ന് ഫ്ലൈറ്റ് പിടിച്ച് പോയി കാണും. അന്നേരം ശിവനന്ദ ചോദിക്കുക, താനെന്തു ഈ പറയുന്നത്, നമ്പർ ഇടുവാ ഉവ്വേ, എങ്കിൽ ഞാനും പൊളിക്കും, ഒരു ചാൻസ് കിട്ടട്ടെന്ന് അബിയും പറയുന്നു. അതെല്ലാം കേട്ടിട്ട് വർഷയ്ക്ക് ആകെ പേടിയാവുന്നു. ചന്ദ്രദാസ് കലിയോട് പറയുന്നു, ഞാൻ താലി കെട്ടേണ്ട പെണ്ണാ, അത് മറക്കരുത്, മുംബൈയിലെന്നല്ല എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ കണ്ടുപിടിക്കും. അപ്പം ശിവനന്ദ പറയുന്നു, അരുത്, എന്നെ ഇവിടെ ആശ്രയമില്ലാണ്ടാക്കരുത്, ഒരു വലിയ മനസ്സിൻ്റെ കാരുണ്യത്തിലാ ഞങ്ങളിവിടെ കഴിഞ്ഞു പോകുന്നതെന്ന് പറയുമ്പോൾ രണ്ടാനച്ഛൻ പറയുന്നു, നീ കൂടുതലൊന്നും പറയണ്ട, നീ ഇങ്ങോട്ടേക്ക് വരുന്നോ അതോ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരണോ?
അത് കേട്ട് കൺട്രോൾ തെറ്റി നമ്മുടെ അബിയാണെങ്കിൽ ശിവയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് പറയുക, എടാ നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? ഒറ്റ രാത്രി കൊണ്ട് കണിമംഗലം തറവാട് ഒഴിപ്പിച്ച ജഗന്നാഥന് പോലും ഇല്ലല്ലോ ഇത്ര അഹങ്കാരം. നീ ആരാടിന്ന് ചന്ദ്രദാസ് ചോദിക്കുമ്പോഴാണ് പെട്ടുപോയെന്ന് അബിക്ക് മനസ്സിലാകുന്നത്. ഡീന്നോ എന്നെ കയറി ഡീന്ന് വിളിക്കാൻ നീ ആരാടാ എന്നൊക്കെ ചോദിച്ച് ചൂടാവുന്ന സമയത്ത് എങ്ങനെയൊക്കെയോ അബിയുടെ വാ പൊത്തിപ്പിടിക്കുന്നുണ്ട് അഞ്ജു. എന്നിട്ട് കോള് മേടിച്ച് ഹിന്ദിയിൽ അഞ്ജു ഓരോന്നും പറഞ്ഞു വരട്ടുന്നു ചന്ദ്രദാസിനെ. ചന്ദ്രദാസ് രാഘവനോട് ചോദിക്കുന്നു, തനിക്ക് വല്ലതും മനസ്സിലായോ? ഒന്നുമില്ല, malayalam ത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാലോ? അങ്ങനെ അവരോരോന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഒടുക്കം വർഷ അവരോട് പറയുന്നു, നിങ്ങൾ ആരും കരുതുന്ന പോലെ ഒരാളല്ല, എന്നെ തിരക്കി വേണമെങ്കിൽ മുംബൈയിലേക്ക് പോകാനും മടിക്കില്ല. അതിനുശേഷം അയാൾ എന്നെ കണ്ടുപിടിക്കാൻ ഇങ്ങോട്ടേക്കും വരും, എനിക്കത് ഉറപ്പുണ്ട്, താൻ പേടിക്കണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞാലും അയാളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാന്ന് അവരും വാക്കു പറയുന്നു. ചന്ദ്രദാസ് നിന്ന് ആലോചിക്കുന്നത് കണ്ടിട്ട് രാഘവൻ പറയുന്നു, സാറെന്താ കൂടുതൽ ആലോചിക്കുന്നേ? അവൾ ബോംബെയിലാ, ഉറപ്പിച്ചു. രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ഇട്, നമുക്ക് അവളെ കണ്ടുപിടിക്കാം. പക്ഷേ ബോംബെ പോലൊരു നഗരത്തിൽ അവളെ കണ്ടുപിടിക്കാൻ പാടാ എന്ന് പറയുമ്പോൾ ചന്ദ്രദാസ് പറയുന്നു, അവൾ ബോംബെയിലും മുംബൈയിലൊന്നും അല്ല, അവൾ എവിടാ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എവിടാന്നൊന്ന് പറ സാറേ, ചുമ്മാ ടെൻഷൻ അടിപ്പിക്കാതെ. അവൾക്ക് കൂട്ടിന് കുറേ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്, അവർ വഴി ബോംബെയിലാന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയ നാടകമാണ് ഇത്. പക്ഷെ എന്നെ അങ്ങനെ മണ്ടനാക്കാനൊന്നും അവർക്ക് പറ്റില്ല. ഷെർലക് ഹോംസിൻ്റെ ബുദ്ധിയാണ് എനിക്കുള്ളതെന്ന് പറയുമ്പോൾ എനിക്കത്ര ബുദ്ധിയൊന്നുമില്ല, എന്നെ ഇട്ട് ടെൻഷൻ അടിപ്പിക്കാതെ ഒന്ന് പറ സാറേ എന്ന് രണ്ടാനച്ഛനും പറയുമ്പോൾ നീ ആ സംസാരത്തിൽ ശ്രദ്ധിച്ചോർത്തു നോക്കിയാൽ കിട്ടും ഉത്തരം. കൊച്ചുകുട്ടികൾ കള്ളം പറയാറില്ല. അതിലൊരു കൊച്ചുകുട്ടി പറയുന്നു ചെന്നൈയിലെ കാര്യം. ഉറപ്പായിട്ടും വർഷ ഇപ്പം തമിഴ്നാട്ടിലാ. എൻ്റെ ഊഹ ശരിയാണെങ്കിൽ ചെന്നൈയിലായിരിക്കും. സാറിൻ്റെ ബുദ്ധി സമ്മതിക്കണം. ചെന്നൈയിൽ കുറച്ച് ലോക്കൽ റൗഡികളുടെ ഫ്രണ്ട്ഷിപ്പ് എനിക്കുണ്ട്. അവരുടെ ഗ്രൂപ്പിൽ വേണമെങ്കിൽ വർഷയുടെ ഫോട്ടോ അയച്ചു കൊടുക്കാം. പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കുമെന്നങ്ങ് പറഞ്ഞേരെ. അവിടെ വട്ടിപ്പലിശക്കാരുടെ ഗ്രൂപ്പിൽ ഞാനും അയച്ചേക്കാം. എങ്കിൽ ശരി, വെച്ച് താമസിപ്പിക്കണ്ട, ഇപ്പം തന്നെ അവളുടെ ഫോട്ടോ അയച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് രണ്ടാനച്ഛൻ ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട്. വസു ഫോണും പിടിച്ചിരിക്കുന്ന കണ്ടിട്ട് ധനം ചോദിക്കുന്നു, എന്താ ഫോണും പിടിച്ചിരിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ നോക്കുമായിരിക്കുമല്ലേ? അതെ, പക്ഷെ പുതിയ തലമുറയ്ക്ക് ഉപകാരം വരുന്നൊരു പോസ്റ്റ് ഇടാൻ കിട്ടുന്നില്ല. പുതിയ പിള്ളേർക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കണ്ട വസു, അവർ നല്ല ബ്രില്യൻ്റ് അല്ലേ. അഥവാ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തെന്നിരിക്കട്ടെ, തള്ള വൈബ് അമ്മച്ചിയുടെ സൂക്കേടെന്നും പറഞ്ഞ് പോസ്റ്റിൽ കയറി കമൻ്റ് ഇട്ട് മറിക്കും. അത് കണ്ട് നിൻ്റെ കൂട്ടുകാർ തിരിച്ച് കമൻ്റ് ഇടും. അപ്പം നിനക്ക് പത്ത് ചീത്തയും കൂടി തോനും കേൾക്കും. ആ സമയത്ത് ഭക്തിഗാനങ്ങളും പുണ്യകാര്യങ്ങളും കേട്ടിരുന്നൂടെ? അതെല്ലാം കേട്ട് വസുന്ധര കുറേ തത്വങ്ങൾ പറയുന്നു. ഞാൻ കെട്ടിക്കാൻ പ്രായമായ ഒരു മകൻ്റെ അമ്മയാ, എന്നെ തള്ളയെന്നോ അമ്മച്ചിന്നോ വിളിക്കുന്നതിന് എനിക്കൊരു പരാതിയില്ല. പക്ഷേ ഈ പ്രായത്തിൽ ഞാൻ എഴുതിയ പുസ്തകങ്ങൾ, വഹിച്ച പദവികൾ അതും കാണാൻ ഈ തെറി വിളിക്കുന്നവന്മാർക്ക് നേടിയെടുക്കാൻ പറ്റുമോ? അപ്പം ധനം പറയുന്നു, അതില്ല.
അതൊക്കെ പോട്ടെ, കൊച്ചി നഗരത്തിൽ സ്വന്തം അധ്വാനം കൊണ്ട് ഇത്രയും നല്ല രണ്ട് വീടുണ്ടാക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? അതുകൊണ്ട് കമൻ്റ് ഇട്ട് കൂവിക്കൊണ്ടിരിക്കുന്നവർ കൂവിക്കൊണ്ടിരിക്കാനേ പറ്റൂ. പക്ഷേ എൻ്റെ മോട്ടിവേഷൻ സ്വീകരിക്കുന്നവർ കഠിന അധ്വാനികളായിരിക്കും. അത് ശരിയാ, എന്നെപ്പോലെയെന്ന് ധനവും പറയുന്നു. ഏതൊരു പുരുഷൻ്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ കാണുമെന്ന് ഞാൻ പറഞ്ഞതാന്ന് ധനം പറയുമ്പോൾ എന്നിട്ടും താൻ തോറ്റുപോയത് ഞാൻ ഖേദിക്കുന്നു. ആ പോസ്റ്റ് ഇടാൻ ഒരു കമൻറ്റ് കിട്ടി. പൂർണ്ണചന്ദ്രനെ നോക്കി ഓരിയിടുന്ന സോഷ്യൽ മീഡിയ കുറുക്കന്മാർ. വസു പോസ്റ്റ് ചെയ്തതിന് ശേഷം ധനം പറയുന്നു, ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ സോഷ്യൽ മീഡിയ തുറക്കുന്നില്ല. നിന്നെ പറയുന്ന പള്ള് ഞാൻ കേൾക്കണ്ടല്ലോ. അതിലും ഭേദം നിങ്ങൾ എല്ലാ അക്കൗണ്ടും ബ്ലോക്ക് ചെയ്ത് കളയുന്നേ നല്ലതെന്ന് വസുവും പറയുന്നു. അഞ്ചു വർഷം ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നു. അങ്ങനെ ഒരിടത്ത് നിർത്തി വെള്ളം കുടിക്കുന്ന സമയത്ത് അബിയെ ശിവയും കാണുന്നു. പുതിയ സ്കൂട്ടി മേടിച്ചാണ് അവർ വരുന്നത്. ഇതെവിടുന്ന പുതിയ സ്കൂട്ടി എന്ന് പറയുമ്പം എൻ ജി കെ മീഡിയയിലേക്ക് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി മേടിച്ചു. അപ്പോൾ അഞ്ചു പറയുന്നു, സ്കൂട്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, അത്യാവശ്യം വല്ലതും വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാമായിരുന്നു. വേറെ വല്ല കാര്യത്തിനും പൈസ ചിലവാക്കിയാൽ പോരായിരുന്നോ? പകല് മൊത്തം വർഷയ്ക്ക് വേണ്ടേ സ്കൂട്ടി? അതിനേക്കായും നല്ലത് ഒരു സ്കൂട്ടി മേടിക്കുന്നതാ, ഞങ്ങൾക്ക് ഫുൾ ടൈം യാത്ര ചെയ്യണ്ടേ. ഇതുപോലെ അത്യാവശ്യമുള്ള പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ വർഷ ചോദിക്കുന്നു, എന്താ കാര്യം? അങ്ങനെ എൻ ജി കെ മീഡിയയുടെ ഒരു കാർഡൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, അത് വർഷയ്ക്ക് കൊടുക്കുന്നു. ലീഗൽ അഡ്വൈസറായി അബിയുടെ പേര് കണ്ട് വർഷ കമൻ്റ് അടിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ബ്ലാക്ക് ബോർഡിൽ ഗോൾഡൻ പീലികളിൽ എൻ ജി കെ മീഡിയെന്ന് ഗേറ്റിന് പുറത്ത് എഴുതി വെക്കും. റൂമിന് പുറത്ത് എൻ്റെ പേരിലെ ബോർഡും. അതെനിക്ക് അത്യാവശ്യമാണെന്ന് അബി പറയുന്നുണ്ട്. അതിനൊന്നും എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, വണ്ടി രജിസ്റ്റർ ചെയ്യാൻ തന്നെ ഒരുപാട് പൈസയായെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് അബിയും പറയുന്നു. എൻ്റെ സാലറിയിൽ നിന്ന് പതിനായിരം രൂപ തരാൻ ശിവയോട് ചോദിക്കുമ്പോൾ എന്താ പറഞ്ഞെന്ന് ശിവ ചോദിക്കുന്നു. അഡ്വാൻസായി കൂട്ടിയാൽ മതി, പതിനായിരം തരാൻ പറയുമ്പോൾ ശിവ പറയുന്നു, എൻ്റെ കൂടെ ജോലി ചെയ്യുമ്പോൾ ഉടനെ ഒന്നും ശമ്പളം പ്രതീക്ഷിക്കണ്ട, ചാനൽ തുടങ്ങി പരസ്യം കയറിയാൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. എൻ്റെ വടക്കുന്നാഥ, സാലറി കിട്ടാൻ എനിക്ക് യോഗമില്ലേ. അതേസമയം ഹരിത അയച്ച ഗുണ്ടകൾ വർഷയെ കാണുന്നുണ്ട്. സി ഐ ഡിമാർ പറയുന്നു, ആദ്യത്തെ ചാൻസ് പാളി, ഇത്തവണ ഉണ്ടാവരുത്, ഇന്ന് തന്നെ അവളെ പൊക്കി മേഡത്തിൻ്റെ മുമ്പിൽ എത്തിക്കണമെന്ന് പറയുമ്പോൾ ഇത്തവണ പാളില്ലെന്ന് അയാളും പറയുന്നു. ചുമ്മാതങ്ങ് എത്തിച്ചാൽ പോരാ, അവളുടെ കൈയും കാലും തല്ലി ഒടിക്കുന്ന ജോലി ഉദ്ഘാടനം ചെയ്യുന്നത് മേഡമായിരിക്കും, അവയവങ്ങൾ പിഴുതെടുക്കേണ്ട ജോലി നിങ്ങൾക്കായിരിക്കും. ക്യാഷ് സംഘടിപ്പിക്കാനായി അബിയും ശിവയും അങ്ങ് പോകുന്നു. അഞ്ചു പറയുന്നു, ഇവൾ എന്നെ ഓഫീസിൽ വിട്ടിട്ട് ഫുഡീസിലേക്ക് പോകും. അങ്ങനെ യാത്ര പറഞ്ഞവരെല്ലാം പോകുന്നു. അബി പറയുന്നു, വല്ല ചായക്കടയും ഫ്രൂട്ട്സ് കടയും കാണുവാണെങ്കിൽ ഒന്ന് നിർത്തിയേരെ, എനിക്ക് വല്ലാതെ വിശക്കുന്നു. ഇത് വല്ലാത്ത വിശപ്പാ, ഒരു വയറ്റിലേക്ക് തന്നല്ലേ പോകുന്നത്, ഇതൊരു രോഗമായിരിക്കും, നീ ഒന്ന് മിണ്ടായിരേടി നിൻ്റെ ഒരു ചെളി എന്ന് ശിവയും പറയുന്നു. ആ സമയത്ത് റോഡിലൂടെ നടന്നു പോകുന്ന ഒരു ചേച്ചിയുടെ ദേഹത്തേക്ക് വണ്ടി തട്ടുന്നു. അങ്ങനെ അവർ തങ്ങളിൽ ഉടക്കാവുന്ന സമയത്ത് അബിയാണെങ്കിൽ ആ സമയത്ത് ഒരു കേസ് ഉണ്ടാക്കാൻ നോക്കുന്നു. അവൾ എന്ത് പറഞ്ഞാലും ഒരു വക്കീലല്ലേ, കേസ് ഉണ്ടാക്കാൻ നോക്കുമ്പം നമ്മുടെ ശിവയാണ് അവിടെ കുടുങ്ങുന്നത്. ഒടുക്ക അബദ്ധം മനസ്സിലായ അബി തന്നെ ആ പ്രശ്നം പരിഹരിക്കുന്നു. അഞ്ജുവിനെ ഓഫീസിൽ കൊണ്ടുവന്നാക്കി കുറുക്കുവഴിയിലേക്ക് വരുന്ന വർഷയും കാത്ത് ഹരിത അയച്ച ഗുണ്ടകൾ നിൽക്കുന്നു. അവളെ തടഞ്ഞു നിർത്തി ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കുന്ന അതേ സമയത്താണ് നമ്മുടെ വിവേകിൻ്റെ എൻട്രി. വിവേകിൻ്റെ എൻട്രിയൊക്കെ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിലേ കാണൂ.